Hi friends, P K സിസ്റ്റേഴ്സിലെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അടിപൊളി. എന്ത് സംഭവം, ഗംഭീര എനർജറ്റിക്കുള്ളൊന്ന് രണ്ടാളും. ഏ അത് പൊളി. എന്താണ് പരിപാടി?
പൂക്കളമീടാണല്ലോ.
ആ, അത് മനസ്സിലായി. ദേ പൂക്കളം ഇപ്പൊ പകുതിയായാ പൂക്കളം.
ആ, ഇനി ഒരു ലെയർ കൂടി ഇടാനുണ്ട്.
ഇന്ന് ഇന്ന് വലിയ പൂക്കളാണല്ലോ.
ഓറഞ്ച് വെച്ചിട്ട്. യെസ്.
എന്തോ പരിപാടി അല്ലേ? ഇന്നത്തെ പരിപാടിയെ കുറിച്ച് പറയൂ ഗൈസ്.
യെസ്. ഇന്ന് ഇവിടെ നമ്മുടെ വീട്ടില് ഫോട്ടോഷൂട്ട്.
ആ ആ ഫോട്ടോഷൂട്ട്.
Photoshoot photoshoot
ഏ ആര്? Photo
photoshoot.
shoot. Okay. അപ്പൊ ഇന്ന് ഗംഭീര പരിപാടിയാണ് വീട്ടില് അല്ലേ കുഞ്ഞാ?
യെസ്.
ഏ ആ അപ്പോ ആരൊക്കെ വരുന്നുണ്ട്?
ഉമ്മ, മാമി, മാമ, മാമിന്റെ ഉണ്ണികൾ.
ഉണ്ണികൾ. കുഞ്ഞാ ലച്ചു വരുന്നുണ്ട്? ലച്ചു
ഞാൻ നിന്നുണ്ട്.
വരുന്നുണ്ട്. ഓക്കെ. അപ്പോ ഇന്ന് കൊളാബാണോ?
യെസ്, നമ്മുടെ ഓർണബെല്ലും നവരസ കലാമന്ദിരും പി കെ സിസ്റ്റേഴ്സും കൊളാബ്.
കൊളാബ് ഒരുമിച്ചുള്ള ഒരു വീഡിയോ അല്ലേ? ഗംഭീര വീഡിയോ ആവട്ടെ അല്ലേ? ഏ എന്തൊക്കെയാണ് പ്ലാനിങ്? കുഞ്ഞിന്റെ പ്ലാനിങ് എന്നിട്ടൊന്ന് മേക്കപ്പ് ഒക്കെ ഇടുന്നില്ലേ ഇന്ന്? ഏ
മേക്കപ്പ് ഇട്ടുണ്ട്, പട്ടുപാവാട ഉണ്ട്.
ആ
ഡ്രസ്സൊക്കെ നമ്മൾ ചേഞ്ച് ചെയ്തിട്ട് നമ്മൾ മേക്കപ്പ് ഒക്കെ ഇട്ടിട്ട് ഇങ്ങനെ വരും.
വരൂ. മറ്റേ ഇതൊക്കെ ഇത് അവരുടെ ഓർണമെന്റ്സ് ഒക്കെ ഇട്ടിട്ടല്ലേ?
ആ,
പൂക്കളം കിട്ടില്ലല്ലോ. ഇന്ന് വലിയ പൂക്കളാണല്ലേ? ഇന്ന് പരിപാടി പരിപാടിക്കില്ല. പൂക്കൾസ് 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 പൂക്കൾസ്
അവിടെ മഞ്ഞുണ്ട്, മഞ്ഞുണ്ട്, പക്ഷെ അത് കഴിഞ്ഞു.
കഴിഞ്ഞാ? അപ്പൊ ഇനിയിപ്പോ നമുക്ക് അവരെപ്പോഴെത്താ? ഇപ്പത്തോ
ആ, ഒരു കുറച്ചു നേരം കഴിഞ്ഞ് എത്തും.
എത്തും. അവരെത്തിക്കഴിഞ്ഞിട്ട് ഇനി നമുക്ക് നെക്സ്റ്റ് കാര്യങ്ങള് കാണാം.
കാണാം.
ഓക്കെ ഗൈസ്. എന്താ പരിപാടി ഇവിടെ കുഞ്ഞാ?
ഞാനായിരിക്കുള്ള ഇല കണ്ടിക്കൊണ്ടിരിക്കുക.
കയ്യോട് കളിയേ.
അത് അതിനെ പരുവപ്പെടുത്തോണ്ടിരിക്കുക.
ആ അപ്പൊ നമുക്കിനി അവരൊക്കെ വരട്ടെ. അവര് വന്നിട്ട്
കാണാം.
ഓക്കെ സ്റ്റാർട്ട് ചെയ്യുമ്പോ അതിന്റെ കാര്യങ്ങളും ഫോട്ടോഷൂട്ടും എല്ലാം ഒരുമിച്ച് കാണാം ഗൈസ്.
ഫോട്ടോഷൂട്ട് സ്റ്റാർട്ട് ചെയ്യും നമ്മള്. കാണിക്കാം.
ഈ എപ്പിസോഡ് പൊളിയാവട്ടെ, പൊളി. ഓണം ഓണം മൂഡ്.
ഓണം മൂട്, ഓണം മൂട്, Onam mood.
ഏത് mood? Okay guys, bye. കുറച്ച് കഴിയുമ്പോ കാണാം.
കുറച്ചേരം കഴിയുമ്പോ കാണാം. കുറച്ച് കഴിഞ്ഞിട്ട് കാണാം.
ശരി ശരി ശരി.
ശരി, ബൈ.
ഹായ്, എല്ലാരും എത്തിലോ? ഈ കുഞ്ഞൻ. ടാ. ഹായ്. ഏ ഏ. എന്തായി പരിപാടികളൊക്കെ? ഏ കേറ് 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 വേഗം.
കേറായില്ലേ? ഞാൻ അവിടുത്തെ ഓണാവട്ടെ.
ഏ, അവിടത്തെ ഓണാക്കിയിട്ടില്ലേ? ഹായ് മാൻ, കം ഓൺ.
ഓണാക്ക്.
ഓണാക്ക്.
ആ, അപ്പൊ നമ്മള് വീട്ടിലെത്തി കേറായി. വയോ വായോ വായോ കേറ്.
കേറ് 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 കേറ്. പൂക്കൾ നോക്കൂ, പൂക്കളം നോക്കൂ ഗൈസ്, ഇട്ട് വെച്ചിട്ടുണ്ട്.
പൂക്കളൊക്കെ അവര് ഇട്ട് വെച്ചിട്ടുണ്ട് നേരത്തെ തന്നെ. ആദ്യം കറിക്കോ.
ഓക്കെ.
സമയം കളയണ്ട, അപ്പൊ വേണം വേണം.
ഉമ്മു എന്തെങ്ങനെ നിക്കുന്നത്? പൂക്കളെ കണ്ട് നിക്കാണോ? ദാ പൊന്നോ, ദേ ഉമ്മു ദേ വിജൃംഭിച്ച് നിൽക്കണല്ലോ. ഓക്കെ ഗൈസ്, അപ്പൊ ഞങ്ങള് പതിയെ ഇനി എന്താ പരിപാടി?
ഇനി നമ്മൾ നേരെ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്യും.
ഉം മേക്കപ്പ്, ഏ
മേക്കപ്പ്.
ആ, ഇനി മേക്കപ്പ് മേക്കപ്പ് തുടങ്ങണം.
മേക്കപ്പ്, ഏ ഡ്രസ്, മേക്കപ്പ് തുടങ്ങാ.
ഡ്രസ് മാറ്റുക, മേക്കപ്പ് തുടങ്ങാം, ഫോട്ടോ എടുക്കുക, വീഡിയോ എടുക്കുക.
ഏ ഏട്ടേഷ് വന്നു.
ശരി,
ഇനി എന്താ പരിപാടി പറഞ്ഞേ?
പിന്നെ നമുക്ക് ഡ്രസ് മാറ്റാം, മേക്കപ്പ്.
ആ
രണ്ട് ഫോണും കൂടെ.
എങ്ങടാ നോക്കണ്ടേ?
കൺഫ്യൂഷൻ. അപ്പൊ ഇനി ഫോട്ടോഷൂട്ടാണ് അല്ലേ?
ആ,
അപ്പൊ നമ്മള് മേക്കപ്പ് ചെയ്യണം എല്ലാരും അല്ലേ? ഞാനൊക്കെ ഉണ്ടാവും.
പിന്നെ
ഏ ഞാനൊന്നുമില്ല, നിങ്ങളെ പാടായി.
സുന്ദരനാണ്.
അതെ അതെ അതെ.
അപ്പൊ നമുക്ക് ഇനി അടുത്തത് ഡ്രസ് മാറാം, മേക്കപ്പ് ചെയ്യാം.
അല്ല, ഈ ഇത് പിടിക്ക് വീഡിയോ നിങ്ങളെ ചാനല്,
ബാക്കി
ഡെക്കറേറ്റിംഗ് ഡെക്കറേറ്റിംഗ് ഡെക്കറേറ്റിംഗ്.
നിങ്ങളെ ഫോൺ ഏ ഡെക്കറേറ്റ് ചെയ്തോണ്ടിരിക്കുക. ആ എന്നാ ചെയ് ചെയ് ചെയ്, വേഗം ആയിക്കോട്ടെ. ഇനിയിപ്പോ അത് ഇവിടെ ഡെക്കറേറ്റ് ചെയ്യണം അല്ലേ കുഞ്ഞാ?
അതെ, നമ്മളിവിടെ ഇങ്ങനെ തോരണം തോരണം പോലെ.
ഓക്കെ കുഞ്ഞാ, ഇത് പോയി റെഡി ആവുമ്പോ വേഗം.
അതെ, വേഗം വേഗം ഡ്രസ്സൊക്കെ ചേഞ്ച് ആണ് ഇനി.
ആ ഓക്കെ, അപ്പൊ ഇനി ഡ്രസ് ചേഞ്ച് ചെയ്തത് ഓക്കെ, അപ്പൊ നമുക്കിനി ഏ, പതിയെ ഡ്രസ്, ഇനി ഓർണമെന്റ്സ് ഒക്കെ കാണിച്ചിട്ടുണ്ടേ?
ഓർണമെന്റ്സ് ഒക്കെ കാണിച്ചു കൊടുക്കണം.
ആ ആ നമീറ, how are you?
I am fine.
ഏ നീ നീ ഓക്കെ. അപ്പൊ ഓർണമെന്റ്സ് കാണിച്ചു കൊടുക്കണ്ടേ?
ഓർണമെന്റ്സ് ഒക്കെ കാണിച്ചു കൊടുക്കണം. നമ്മൾ ആദ്യം അല്ല, ഡ്രസ്സ് ഫുൾ ചേഞ്ച് ചെയ്ത് കഴിഞ്ഞിട്ട് കാണാം.
അതെപ്പോഴാ? ഇപ്പഴാ കാണിക്കുന്നുണ്ടോ? കുറച്ച് കഴിഞ്ഞിട്ട്. അപ്പൊ അതിന്റെ ഇടയിൽ കൂടെ ഒന്ന് കാണിക്കല്ലേ? Okay guys, bye bye.
Bye. ഇനി Decorate ഒക്കെ ചെയ്തിട്ട് കാണാം.
ആ ഓക്കെ ഓക്കെ.
ഇതാണ് ഗൈസ് നമ്മുടെ ഓർണമെന്റ്സ്.
പറഞ്ഞു ഞാൻ പറയാം, രണ്ടു കൂടെ കൂടെ ഒരുമിച്ച്.
രണ്ടുപേരും എടുക്കുകയാണ്.
ഇതാണ് ഓർണമെന്റ്സ് സെലക്ട് ചെയ്തേക്കണത്. ഈ ഓർണമെന്റ്സ് ഒക്കെ ഇട്ടിട്ട് നമുക്ക്
കുറച്ച് കുറച്ച് ഇതിനെ കാണിച്ചോ.
ഫോട്ടോഷൂട്ട് നടത്താൻ വെച്ചു. കുറച്ച് ഓർണമെന്റ്സ് എടുത്തിട്ടുള്ളൂ. ഇനി അത് ഇട്ടിട്ട് ഭംഗി നോക്കിയിട്ട് വേറെ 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 ഓരോന്ന് എടുക്കാം എന്ന് വിചാരിച്ചിരിക്കുന്നു.
നോടാ നോടാ.
ദേ ഇവിടെ നമ്മള് ഒരു ലോങ് ചെയിൻ എടുത്തു വെച്ചിട്ടുണ്ട്.
ഇത് റെഡിമേഡ് എടുത്തു.
ദേ പിന്നെ
ലക്ഷ്മി ലക്ഷ്മി മാലയാണ്.
ഏഹ് പറ്റിച്ചതാ എവിടെ?
ദേ ഇത് ലക്ഷ്മി ലോങ് ചെയിൻ ആണ്.
ആ
ഇതിന്റെ ആ, അടിയിലായിട്ട് ഗ്രീൻ ബീഡ്സ് വന്നിട്ടുണ്ട്.
ആ എന്താ വെച്ചാലേ ഇതണ്ട, ഇവിടെ ഇങ്ങനെ നിൽക്കണ്ട, കൈ ഇതായ കണ്ട, ഇങ്ങനെ നിൽക്കണ.
പിന്നെ വൈറ്റ് കുങ്കുരു അടിപൊളിയായിട്ടുണ്ട്. പിന്നെ ഇതാ ഇതുപോലൊരു
ഇതും ലക്ഷ്മി ചെയിൻ തന്നെയാണ്.
ലക്ഷ്മി ചെയിൻ തന്നെയാണ്.
സെന്ററിൽ ലക്ഷ്മി ചെയിൻ കണ്ട, ലക്ഷ്മി കണ്ട.
ഇത് ചോക്കർ എന്നാണോ പറയാന്?
ആ, ഇത് ചോക്കർ, അത് ചോക്കർ.
Okay, choker.
അതാണ് പീക്കോക്കാണ് കണ്ട, പീക്കോക്ക് വരുന്നുണ്ട്. പീക്കോക്കിന്റെ അത് നെക്ലസുമ്മലും ഉണ്ട്, നെക്ലസുമ്മലും പീക്കോക്കിന്റെ വർക്ക് വരുന്നുണ്ട്.
ആ ഒരു കുട്ടി ജിമിക്കയാണ്. അടിയില് ബീഡ്സ്, ഗോൾഡൻ ബീഡ്സ്. ഇവിടെ നമ്മൾ കുറച്ച് ഓർണമെന്റ്സ് സെലക്ട് ചെയ്തിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഡ്രസ്സ് ഒക്കെ ചേഞ്ച് ചെയ്തിട്ട് കാണാം. മുടിയൊന്നും കെട്ടണ്ട, അല്ലെങ്കിലും ഭംഗിയല്ലേ?
ഞാൻ സാരി മാത്രം എടുത്തിട്ടുള്ളോ? മുടി കെട്ടണ്ടേ ഇനി?
മുടി കെട്ടണം, മുടി കെട്ടണം.
ആ, ഇനി കുറച്ചും കൂടി സുന്ദരിയാണ്.
തനതായ ശൈലിയിൽ, അതായത്
ആ.
അതെ, മുടിയൊന്നും കെട്ടിയില്ലേലും
കേരള
മുടി കെട്ടണം, മുടി കെട്ടണം.
കാണാൻ നല്ല ഭംഗിയുണ്ട്.
കേരള തനിമ വിളിച്ചോതുന്ന ഉമ്മു.
ഇവിടെ കുഞ്ഞിനെ മാമി മേക്കപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ മാമി ഒരു ബ്യൂട്ടീഷ്യൻ കൂടിയാണ്.
തീർച്ചയായിട്ടും പഠിച്ച് പഠിച്ചു വരുന്ന ഒരു കുഞ്ഞാടാണ് ഞാൻ.
തീർച്ചയായിട്ടും
ബ്രൈഡൽ മേക്കപ്പ് ഒക്കെ പഠിച്ചിട്ടുണ്ട്.
ബ്രൈഡൽ മേക്കപ്പ് ഒക്കെ മാമി പഠിച്ചിട്ടുണ്ട്.
അപ്പൊ ഞാൻ പഠിച്ച് പഠിച്ച് വരുന്ന ഒരു കുഞ്ഞാടാണ് ഞാൻ.
ഓക്കെ, ട്രയലിംഗ് ആണ് ഇതൊക്കെ. പക്ഷെ അടിപൊളിയായിട്ടുണ്ട്. കുഞ്ഞിനെ മേക്കപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത് കഴിഞ്ഞാൽ എന്റെ ഊഴമാന്ന് തോന്നുന്നു.
ഊഴങ്ങൾ കുറെ ഉണ്ട്.
അതെ,
ആരെനിക്ക് മേക്കപ്പ് ചെയ്ത് തരും? അതാണ് ഇവിടുത്തെ ചോദ്യം.
അത് സ്വയം സെൽഫ്, ഒറ്റയ്ക്ക്.
കണ്ണടയ്ക്ക് കണ്ണ.
ഗായ്സ്, ഒരുക്കം ദേ പകുതിയിലേക്ക് എത്തിയിരിക്കുകയാണ്. കുഞ്ഞിന്റെ തലയിൽ മുല്ലപ്പൂവ് വെക്കാൻ പോവുകയാണ് മാമി. മാമി ദേ സാരിയൊക്കെ എടുത്ത് സുന്ദരിയായിട്ടുണ്ട്. മാമി മേക്കപ്പ് ഒക്കെ ചെയ്തോ?
പൊന്നും കൂടത്തിന് എന്തിനും പൊട്ട്.
നാച്ചുറൽ ആണല്ലേ? ഓ, പൊന്നും കുടത്തിനെന്തിന് പൊട്ട്. ഗൈസ്, ഞങ്ങൾ എല്ലാവരും ദേ റെഡിയായി കഴിയാറായി. ഉമ്മോ ഞാനൊക്കെ ഫൈനൽ ലുക്കായില്ലേ? ഇവര് ഇവരാണ് റെഡി ആയിക്കൊണ്ടിരിക്കുന്നത്.
കഴിഞ്ഞു.
കുഞ്ഞെന്തേ റെഡിയായി. ഗൈസ്, ഇതാണ് ഞങ്ങളുടെ രണ്ടു പേരുടെയും ഫൈനൽ ലുക്ക്.
ഞങ്ങളുടെ ഫൈനൽ ലുക്ക്.
ഞങ്ങളുടെ രണ്ടു പേരുടെയും ഡ്രസ്സ് സെയിം കളറാണ്.
അതെ.
അതെ, സൂപ്പർ ആയിട്ടുണ്ട് ഗൈസ്. ഞങ്ങൾ മുല്ലപ്പൂവൊക്കെ വെച്ചു, ഓർണമെന്റ്സ് ഒക്കെ ഇട്ടു. ഇനി നമുക്ക് നേരെ ഫോട്ടോഷൂട്ടിന്റെ ടൈമിൽ കാണാല്ലേ കുഞ്ഞാ?
ആ, ഓക്കേ.
ഓക്കേ. അങ്ങനെ ഗൈസ്, കുഞ്ഞെന്തേ ഫോട്ടോഷൂട്ടിനായിട്ട് ദേ നടന്നുകൊണ്ട് ദേ അവിടെ പോയി നിക്കുന്നുണ്ട്. കൊടയൊക്കെ പിടിച്ചിട്ടാണ് നിക്കുന്നത്, സ്ട്രോബെറി കൊട.
മഴ മഴ.
മഴയാണ്. കുഞ്ഞെന്തേ കാട്, ഒരു കാട് പ്രദേശത്തിന്റെ ഉള്ളിൽ കൊട പിടിച്ച് നിൽക്കുന്ന മാതിരി കുഞ്ഞു. സൂപ്പർ. അങ്ങനെ ഗൈസ്, മാമിയുടെ ഫൈനൽ ലുക്ക് ഇതാണ്. മാമി ദേ ഓർണമെന്റ്സ് ഒക്കെ ഇട്ടിട്ടുണ്ട്. മേക്കപ്പ് ഒക്കെ കഴിഞ്ഞു. ഒന്ന് അടുത്തേക്ക് നിൽക്കാം നമുക്ക്. വൺ ലെയർ ആണല്ലേ?
വൺ ലെയർ ഇട്ടു.
ആ, വൺ ലെയർ. ദേ ഓർണാബെലിന്റെ ഓർണമെന്റ്സ് തന്നെയാണ് മാമി ഇട്ടിട്ടുള്ളത്. ഞാനും ഞങ്ങളെല്ലാവരും.
നിങ്ങളും ഞങ്ങളെല്ലാവരും.
ഇപ്പൊ നമുക്ക് ഫോട്ടോ എടുക്കുമ്പോ കാണാം അല്ലേ?
അതെ,
കുഞ്ഞിനവിടെ ഫോട്ടോ എടുത്തോണ്ടിരിക്കയാണ്.
തുടങ്ങി.
എന്റെ എന്റെ കുറച്ച് ഞാൻ എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോ ഓരോരുത്തരുടെ ആയിട്ട് നമുക്ക് എടുക്കണം.
ഓക്കെ ഓക്കെ
ഓക്കേ,
ഗൈസ്, അവിടെ എത്തി നിങ്ങളുടെ ഫോട്ടോഷൂട്ടൊക്കെ?
ഞങ്ങളത് ഫുൾ ഓൺ വൈബാണ്. ഞങ്ങൾ രണ്ടുപേരും റെഡിയായി.
ആ
അതെ, കുഞ്ഞിന്റെ കുറച്ച് ഫോട്ടോസ് എടുത്തു, എന്റെ കുറച്ച് ഫോട്ടോസ് എടുത്തു.
എടുത്തു. ആ, പൂക്കൾ കുഞ്ഞൻ പൊന്നൻ അല്ലേ?
Yes.
ഇനി നമുക്ക് ഇതിലേക്ക് നമ്മുടെ കൊളാബ് ടീമിനെ, ഗസ്റ്റ് അപ്പിയറൻസ് ഉള്ള ഗസ്റ്റ് ടീംസിനെ വിളിക്കൂ.
Ornabelle.
ഓർണാബൽ, ഓർണാബെല്ലിന്റെ ഉടമ ഉടമ.
Ornabelle.
യെസ്, ആയ് അടിപൊളി, ഗംഭീരം. ഓർണാബെല്ലിന്റെ founder, yes, Sameera Noufal and Nameera Noufal.
Yes.
Yes. ഏ എന്താണ്?
അത് വേണ്ട.
Don't don't. Okay, അപ്പോ നമ്മുടെ ഫോട്ടോഷൂട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. പറയ് പറയ് നിങ്ങൾ.
ഞങ്ങളൊക്കെ ഏഹ്, ഇട്ടിട്ടുള്ള ഓർണമെന്റ്സ്
കോസ്റ്റ്യൂംസ്, ഞാൻ കോസ്റ്റ്യൂംസിലേക്ക് വരാം.
ഓർണബെല്ലിന്ന്
ഓർണബെൽസിന്റെ ഓർണബെല്ലിന്റെ ബെൽസ്, ഓർണബെല്ലിന്റെ ഓർണമെന്റ്സ് ആണ് ഇട്ടിരിക്കുന്നത് ഇവര്.
ഓർണമെന്റ്സ് ആണ്. ഓർണബെലിന്റെ ഓർണമെന്റ്സ് ആണ്. ബ്യൂട്ടിഫുൾ ഓർണമെന്റ്സ് ആണ്.
നമീറ, യെസ്, ഓർണമെന്റ്സ്. നീയും അല്ലേ?
ഞാൻ ഞാൻ ആ ആ ആ
കമ്മല് കണ്ട, മാല, വള. ഇവിടെ വളയുണ്ടാ?
എന്റെ
കമല.
ആ, നിന്റെ വളയുണ്ടാ?
എന്റെ
ഈ വള നിന്റെ വളയുണ്ടാ അല്ലേ? കമ്മൽസ്.
കമ്മൽ.
ആയ് കമ്മൽസ് കമ്മൽസ്.
എന്റെ
ഇതൊക്കെ ഓർണാബെല്ലിന്റെ സ്വന്തം ആ ഓർണാബെല്ലിന്റെ ആണ് ഇതൊക്കെ അല്ലെ?
ആ, അത് സ്വന്തം. അതെ അതെ അതെ
അപ്പൊ നിങ്ങളുടെ കാര്യങ്ങൾ പറയും, നിങ്ങളുടെ പരിപാടികൾ പറയും, എങ്ങനെയൊക്കെയാണ്?
ആ നമ്മള് ഓൺലൈനായിട്ടാണ് ചെയ്യണത് എല്ലാതും.
യെസ്, ഷോപ്പില്ല,
ഷോപ്പില്ല. അപ്പൊ നിങ്ങൾക്ക് എവിടെയാണ് നിങ്ങൾക്ക് സൗകര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അവിടെ വന്ന് നമ്മൾ ആ ഡയറക്ട്ലി കസ്റ്റമറിന്റെ അടുത്ത് ചെന്ന് നമ്മൾ ആ ചെയ്യും.
ഡയറക്റ്റ്ലി ചെല്ലും, ചെന്ന് സംസാരിച്ചിട്ട് അവരടുത്ത് കാണിച്ചു കൊടുത്ത് ഇഷ്ട അതെ
അതെ, ഇഷ്ടപ്പെടുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് രണ്ട് മൂന്നെണ്ണം സെലക്ട് ചെയ്ത് നമ്മളെ ഫോട്ടോ കണ്ടിട്ട് രണ്ട് മൂന്നെണ്ണം നിങ്ങൾ സെലക്ട് ചെയ്തിട്ടുണ്ടെങ്കിലും ഞങ്ങൾ കുറച്ചധികം സാധനങ്ങൾ കൊണ്ടുവന്ന് തരും.
ഉം
കാരണം ചിലപ്പോ ഫോട്ടോയിൽ കണ്ട് ഇഷ്ടമാവണതാവില്ല ചിലപ്പോ നേരിട്ട് കാണുമ്പോ.
ഉം. നേരിട്ട് കാണുമ്പോ. അതെ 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 അതെ. ഇതിപ്പോ എനിക്ക് ഇത് നിങ്ങൾ ഫോട്ടോയിൽ കാണുന്നേക്കാളും ഭംഗിയുണ്ട് നമുക്ക് നേരിട്ട് കണ്ടപ്പോ.
അപ്പൊ അങ്ങനെ വ്യത്യാസമുണ്ട്. ആ
വീഡിയോസിൽ എത്രത്തോളം ഇതാവും അറിയില്ല, എന്നാലും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
അറിയില്ല. ആ
കിടിലൻ സംഭവങ്ങളാണ് ഒക്കെ അല്ലേ പൊന്നോ?
സൂപ്പർ സൂപ്പർ ഓർണമെന്റ്സ് ആണ്.
ആ, കുഞ്ഞിന്റെ അഭിപ്രായം സൂപ്പർ അല്ലേ?
സൂപ്പർ.
സൂപ്പർ. അപ്പൊ എല്ലാവരും എല്ലാവരും സപ്പോർട്ട് ചെയ്യാ, സപ്പോർട്ട് ചെയ്യാ, നല്ല പോലെ, ചെറുതായിട്ടല്ല, നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുക.
എല്ലാവരും സപ്പോർട്ട് ചെയ്യാ, നല്ലപോലെ സപ്പോർട്ട് ചെയ്യാ, ചെറുതായിട്ടല്ല, നല്ലപോലെ സപ്പോർട്ട് ചെയ്യാ.
ആ സപ്പോർട്ടാണ് ഇനി
നമ്മളെ മാത്രല്ല, ഇപ്പൊ കൊറേ പേര് ഇങ്ങനെ ഓൺലൈനായിട്ട് തുടങ്ങിയിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്, ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
ആ കൊറേ പേര് ആ കൊറേ പേര് തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ എല്ലാവരും സപ്പോർട്ട് ചെയ്യാ.
എല്ലാവരും സപ്പോർട്ട് ചെയ്യാ, നിരത്തി സപ്പോർട്ട് ചെയ്യാ അല്ലേ?
അതെ,
അപ്പൊ അപ്പൊ ഓർണബെല്ലിന്റെ യൂട്യൂബ് ചാനലുണ്ട്, ഇൻസ്റ്റാഗ്രാം ഉണ്ട്.
യൂട്യൂബ് ചാനലുണ്ട്, നമുക്ക് ഇൻസ്റ്റാഗ്രാം ഉണ്ട്, എല്ലാതും ഒരേ പേര് ഓർണബെൽ.
ഓർണബെൽ ഓർണബെല്ലിന് അടിച്ചു പറഞ്ഞാൽ
ആ യൂട്യൂബിലാണെങ്കിൽ ഓർണബെൽ ഒഫീഷ്യൽ എന്നും കൂടി ഉണ്ട്.
അടിക്കണം.
ആ
അപ്പൊ അത് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ കൂടെ
സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻസ്റ്റാഗ്രാമിലാണെങ്കിൽ ഫോളോ ചെയ്യുക.
ഫോളോ ചെയ്യുക, കൂടെ കൂടെ ഒപ്പം തന്നെ സബ്സ്ക്രൈബ് മാത്രമല്ല ചെയ്യേണ്ടത്, സപ്പോർട്ട് ചെയ്യുക.
അതെ,
ഇങ്ങനെ ഫങ്ഷൻസ് വരുമ്പോ ആ വരുന്നുണ്ട്.
സപ്പോർട്ട് ചെയ്യണം. സാധനങ്ങൾ ആ ഓണായി, അത് കഴിഞ്ഞ് കഴിഞ്ഞ് കുറെ കല്യാണങ്ങൾ വരുന്നുണ്ട്. അപ്പൊ എല്ലാവരും
എവിടേക്ക് വേണമെങ്കിലും വിളിച്ചാൽ ഓടിയെത്തും, എവിടെ വേണമെങ്കിലും ഓടിയെത്തും ഞങ്ങള് അല്ലേ?
ഓടിയെത്തും ഓടിയെത്തും. ആ തീർച്ചയായിട്ടും.
Service is must first, must first.
അതെ അതെ.
ആ ഓക്കെ ഓക്കെ, അതന്നെ സംഭവം. ഏ ആ
അതിൽ ട്രാവലിംഗ് ചാർജും ഞങ്ങൾ എക്സ്ട്രാ പേയ്മെന്റ് ഒന്നും ഇല്ല, അങ്ങനെയൊന്നും ഇല്ല കേട്ടാ.
എക്സ്ട്രാ ഒന്നും എടുക്കില്ല, കറക്റ്റ് കാര്യങ്ങള്, ക്വാളിറ്റി ക്വാളിറ്റി ഉള്ള സംഭവങ്ങളാണ്.
അത് അതൊന്നും അങ്ങനെയൊന്നും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അതെ, തീർച്ചയായിട്ടും
അപ്പോ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, കൂടെ കൂടെ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക, പിന്നെ അതുപോലെ തന്നെ വാങ്ങിക്കുക,
ഫോളോ ചെയ്യാ. സാധനങ്ങൾ ഞങ്ങളുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കാറ് നമ്മൾ രണ്ട് ചെയ്യുന്നുണ്ട്, അതേപോലെ തന്നെ സെയിലും ചെയ്യുന്നുണ്ട് കേട്ടാ.
സെയിലും ചെയ്യുന്നുണ്ട്. എന്താവശ്യം ഉണ്ടെങ്കിലും വിളിക്കാം.
എന്താവശ്യം ഉണ്ടെങ്കിലും വിളിക്കാം, ഏതിനും.
ഓക്കെ, അപ്പൊ നമുക്ക് പൊളി മൂഡ്, ഓണം മൂഡ്.
ഓണം മൂട്
അപ്പൊ നമുക്ക് എന്തായാലും ഇനി മെയിൻ കാര്യം ഫുഡ്, ഫുഡിലേക്ക് കടക്കാം.
ബാക്കിയുള്ള കാര്യങ്ങൾക്ക്. അതെ,
അപ്പൊ ഫുഡ് മൂഡ്, അപ്പൊ സപ്പോർട്ട് കാണാൻ പറയും,
ഫുഡ് മൂട്.
എല്ലാവരും ഓർണബെല്ലിനെ സപ്പോർട്ട് ചെയ്യുക.
സപ്പോർട്ട് ചെയ്യുക. അപ്പൊ ഇത് ഈ വീഡിയോ, ഇതിന്റെ ഒക്കെ വീഡിയോസ് ഓർണബെല്ലിലും വരും, പി കെ സിസ്റ്റേഴ്സിലും വരും, പിന്നെ പാവപ്പെട്ട എന്റെ ചാനലിലും വരും അല്ലെ?
നമ്മുടെ ചാനലിലും വരും.
എല്ലാ എന്റെ എല്ലാം ഇല്ലേ, കുറച്ചൊക്കെ ഉള്ളു. നിങ്ങളുടെ ചാനലിലുണ്ട്, ഓർണബെൽ ചാനലുണ്ട്, ഇൻസ്റ്റാഗ്രാമിലും വരും അല്ലെ?
അതെ, കുറച്ച്
അപ്പൊ ഓക്കെ, എല്ലാവരും ഫോളോ ചെയ്യുക, എല്ലാവരും കാണാം.
ക്വാളിറ്റി പ്രൊഡക്ട്സ് ആണ് എല്ലാം.
അതെ, അപ്പൊ ഇനി ഓക്കെ, ബൈ, ഫുഡ് കഴിക്കാം.
Bye. Okay.
Okay, thank you അല്ലേ? Thank you, thank you.
Thank.
ആ
ഭക്ഷണം വിളമ്പിക്കൊണ്ടിരിക്കുന്ന ഉമ്മു. ഉമ്മുദേ നമുക്ക് ഭക്ഷണം വിളമ്പിക്കൊണ്ടിരിക്കുകയാണ്. കുഞ്ഞെന്തേ അരികിൽ നിൽക്കുന്നുണ്ട്.
എന്തൊക്കെയാണ് വിഭവങ്ങൾ?
ഉമ്മോ പറയൂ വിഭവങ്ങൾ. ഇത് അവിയല് അല്ലേ?
ഇത് അവിയൽ.
അവിയല്. ഇത് ഇതൊരു
ഇത് പയറും കായും.
പയറും കായും ഉപ്പേരി. ഇത് എളിശ്ശേരി.
എലിശ്ശേരി.
ഇത് കാളൻ.
കാളൻ.
ആഹാ, സദ്യ തന്നെയാണ് സദ്യ.
സൂപ്പർ.
പൊളി പൊളിമൂട് സദ്യ. ഓക്കെ.
ഇഞ്ചിപ്പുളി.
ഓക്കേ, ഇഞ്ചമ്പുളി.
ഇഞ്ചപ്പുളി, ഇഞ്ചമ്പുളി അച്ചാറ്.
ഇഞ്ചമ്പുളി, പപ്പടം, ഇഞ്ചമ്പുളി.
ഇഞ്ചിപ്പുളി.
നമുക്ക് ഇവിടെ ചോറ്,
അച്ചാറ്, വടകപ്പുളിയാ.
അച്ചാറ്, വടുകപ്പുളി അച്ചാറാണ്. വാവ്.
പപ്പടം.
പപ്പടം.
ചോറ് വെച്ചിട്ട്.
ചോറ് വെച്ച് കഴിഞ്ഞിട്ട് നമുക്ക് പപ്പടം ഇടാം. കായ വറുത്തത്.
ഹോം മെയ്ഡാ.
Home made.
Home made. Okay, ഉമ്മുന്റെ സ്പെഷ്യൽ.
ഉമ്മൂന്റെ ഉമ്മൂന്റെ ഇതൊക്കെ ഹോം മെയ്ഡ് അല്ലേ?
ഇതൊക്കെ ഹോം മെയ്ഡ് ആണ്, ഇതൊക്കെ ഹോം മെയ്ഡ് ആണ്
ഇതൊക്കെ ഹോം മെയ്ഡ്. എന്റെ ഈ കൈ കൊണ്ട് ഉണ്ടാക്കി.
എല്ലാം ഹോം മെയ്ഡാ.
എല്ലാതും.
എല്ലാം ഉമ്മൂന്റെ വക ഹോം മെയ്ഡ്. ഓൺലി പായസം മാത്രമായിരിക്കും പുറത്തുനിന്ന് വരുന്നത്, ബാക്കി എല്ലാതും ഉമ്മൂന്റെ വക.
Home made.
പപ്പടവും ചോറും മാത്രമായിരിക്കും നമ്മുടെ വക. ബാക്കി എല്ലാവരും എല്ലാതും ഉമ്മൂന്റെ വക.
എനിക്ക് ഇരിക്കുന്ന
കഴിക്കാം, ഇരിക്കാം, ഇരിക്കാം. അപ്പൊ
ഗൈസ്, ഞങ്ങള് സദ്യ കഴിച്ചോണ്ടിരിക്കുകയാണ്, കഴിയാറായി. ഏ, ഞങ്ങളെല്ലാ ഞങ്ങള് മൂന്ന് ആൾക്കാരും ഇവിടെയാണ് ഇരിക്കുന്നത്. അടിപൊളി സദ്യ. എന്താണ്?
അടിപൊളി സദ്യ.
ഓക്കെ.
ഓക്കെ, പായസം കുടിക്കുകയാണ്.
പരിപ്പ് പായസം,
പരിപ്പ് പായസം,
പപ്പടവും പരിപ്പ് പായസം.
പരിപ്പ് പായസം.
അപ്പോ നാളികേരം കുറച്ചും കൂടി ചിരണ്ടിട്ട്
എങ്ങനെയുണ്ട് ടേസ്റ്റ്?
അടിപൊളി.
കൊള്ളാമോ? നീ കഴിച്ചിട്ടില്ലല്ലോ. എവിടെ എവിടെ?
ആ, ഞാൻ
എങ്ങനെയുണ്ട്? സന്തോഷം.
കുഞ്ഞിന് പരിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഇഷ്ടമുള്ള പരിപ്പ് പായസം എന്ന് പറ- ഏറ്റവും ഇഷ്ടമുള്ള പായസം പരിപ്പ് പായസം കുഞ്ഞിന്. ഗൈസ്, ഞങ്ങൾ ഫോട്ടോഷൂട്ടിലാണ്. ദേ പൂക്കളത്തിന്റെ മുമ്പിൽ എല്ലാവരും ഇരിക്കുന്നുണ്ട്. ഇവിടെ ഫുൾ ഡെക്കറേഷൻ ഒക്കെ ഉണ്ട്. കുഞ്ഞുന്തേ റെഡി ആയിട്ടിരിക്കുകയാണ് ഫോട്ടോയ്ക്ക്. പൂക്കളത്തിന് തൊട്ട് മുമ്പിലാണ് എല്ലാവരും ഇരിക്കുന്നത്. നെച്ചു, ഹായ്.
ബൈ പറഞ്ഞു. ബൈ.
ഫോട്ടോഷൂട്ടിനിടയിലുള്ള ക്ലിപ്സ് ആയിരിക്കും ഇനി ഉണ്ടാവുക അല്ലെ?
ഓക്കെ, അപ്പൊ നമുക്ക് ഫോട്ടോ എടുക്കാം ഗൈസ്. ഇവിടെ ഫോട്ടോ സെക്ഷൻ ആണ്.
ചിരിക്കടാ,
കുഞ്ഞു മോഡൽസ്,
ചിരി കൈമാറ്റും.
പല പല പോസുകളാണ് ഗൈസ് ഇവിടെ ഉള്ളത്. പോസ്റ്റിംഗ് ആണ്. ചെണ്ടുമല്ലിപ്പൂ കൊണ്ടുള്ള ഒരു പോസ്. അങ്ങനെ ഞങ്ങളുടെ ഷൂട്ടിംഗ് ഒക്കെ കഴിഞ്ഞു അല്ലേ കുഞ്ഞാ?
അതെ.
എൻ്റെ അമ്മോ, കുറേ നേരത്തെ ഷൂട്ടിംഗ് ആയിരുന്നു. ഷൂട്ടിംഗ് ഒക്കെ അടിപൊളിയായിട്ട് കഴിഞ്ഞു. ആ, കുഞ്ഞൊരു ആ, മുടിയൊക്കെ ആകെ അലങ്കോലായി.
മുടിയൊക്കെ ആകെ
ആ, അപ്പൊ ഞങ്ങൾ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തു, മേക്കപ്പ്, അതെ, ഓർണമെന്റ്സ് ഒക്കെ ഊരി.
കമ്മലക്കൂരി.
നമ്മൾ മേക്കപ്പ് ഒന്നും കളഞ്ഞിട്ടില്ല, അതൊക്കെ കളയണം. ആ, അപ്പൊ എല്ലാവർക്കും അഡ്വാൻസ് ഹാപ്പി ഓണം. ആ, ഇതൊരു കുഞ്ഞു വീഡിയോ ആയിരുന്നു. അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഷെയർ ചെയ്യാ, സബ്സ്ക്രൈബ് ചെയ്യാ. Okay, bye.
Okay, bye.